Hi hello friends, welcome back to my YouTube channel. Happy new year. അപ്പോൾ എന്താ newyear ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈനകരിയിലെ terminal കേട്ടോ എത്തിയിരിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒത്തിരി ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, കുഞ്ഞാവി ഉണ്ടായിരുന്നു, പിന്നെ ഞാനുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ബോട്ടിലിങ്ങനെ ഈ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആരെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? ഹസ്ബൻഡ് അനിയത്തിനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവർ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഒരു ഹോട്ടലിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഞാനും അമ്മയും കൂടെ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ അലുമിച്ച് നേരത്തെ തന്നെ കിടന്നുറങ്ങിപ്പോയി. അവൾക്ക് കിടക്കാനായിട്ടുള്ള ഷീറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പല്ലേ, തണുപ്പത്ത് ഇങ്ങനെ പൊച്ചുകൂടി കിടക്കാൻ എന്ത് രസമായിരിക്കും. അവൾ നേരത്തെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ അവളുടെ ബോഡി ഗാർഡായിട്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. അവളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ കുറേ നേരമായിട്ട് എന്നോട് പറയുന്നുണ്ട്, ആ കടയിൽ പോയി കുറച്ച് ഐസ്ക്രീം മേടിച്ചോ, അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ, പോയി കഴിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നൊക്കെ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ നല്ല പാട്ടും ബഹളവും നല്ല അടിപ്പം തകർപ്പൻ പരിപാടിയൊക്കെ നടക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ എന്നെ നിർബന്ധിച്ചു. അവിടെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് മടിയായിരുന്നു. ആ പോട്ടെ, അമ്മ പറഞ്ഞല്ലേ എന്ന് വിചാരിച്ച് ഞാൻ നടന്ന് ചെന്ന് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഐസ്ക്രീമില്ല, നേരെ ഓപ്പോസിറ്റ് കടയിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ആ കടയിലേക്ക് ചെന്ന്. അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ദാ ഒരു മാംഗോ എടുത്തിട്ടുണ്ട്, 4 വാനിലയുടെ കപ്പ് ഐസ്ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. 4 കപ്പ് ഐസ്ക്രീം അവർക്ക്, എനിക്ക് മാംഗോ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഇതാണ് കേട്ടോ ഹസ്ബൻഡും അനിയത്തിയും കൂടെ പോയി വാങ്ങിച്ച ഹോട്ടൽ. അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ന്യൂ ഇയറിൻ്റെ തിരക്കാണോന്നൊന്നും അറിയില്ല, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ അവർ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ദേ എൻ്റെ ഐസ്ക്രീം പാക്കറ്റ് അവളുടെ കയ്യിലേക്ക് കൊടുത്ത്. അങ്ങനെ ദാ ഈ കാണുന്നത് നമ്മുടെ ബോട്ടാണ് കേട്ടോ, സർവീസ് ബോട്ടാണ്. യാത്രക്കാരൊക്കെ ഉണ്ട്. ഒരു 8 മണി ടൈമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും ദാ നടന്ന് നമ്മുടെ ബോട്ടിലേക്ക് പോവാണ്. ബോട്ടിൻ്റെ കെട്ടൊക്കെ അഴിച്ചു. ഇനിയിപ്പോൾ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എങ്ങോട്ട് പോകണം, alappuzha യ്ക്ക് വിട്ടു പോകണോ അതോ terminal ഇൽ കിടക്കണോ എന്നുള്ള ചർച്ചയും കാര്യങ്ങളും വേണം കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ച് terminal ഇലേക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ദാ ബോട്ടിലേക്ക് കയറി. പിന്നെ ഐസ്ക്രീമാണ് കേട്ടോ കഴിക്കുന്നത്. ഒന്നും നോക്കിയില്ല, വെച്ചലക്കാണ് കേട്ടോ. അമ്മ, അനിയത്തി, ഞാൻ ദേ മാംഗോ ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതേ അല്ലുമ്മയുടെ ഐസ്ക്രീമാണ് കേട്ടോ എൻ്റെ എടുത്തിരിക്കുന്നത്. അവൾ ഉറങ്ങിയതുകൊണ്ട് അത് എനിക്ക് തന്നെയാണ്. ഞാൻ പറയുന്നുണ്ട് ഞാൻ തന്നെ കഴിക്കുമെന്ന്. അവരൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അവർക്കറിയാം ഐസ്ക്രീം ഭ്രാന്തിയാണെന്നറിയാം, എന്തുകൊണ്ടൊന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ തന്നെ കഴിക്കുകയാണ്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും പാട്ടും ബഹളവും ഗാനമേളയും ബഹളവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എന്താണെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു ഗാനമേള നടക്കുന്നിടത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിതാ എലഗൻസ് എന്ന് പറയുന്നൊരു ക്ലബ്ബിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടെ ഭയങ്കര തകർപ്പും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ ഗാനമേളയാണ്. അപ്പോൾ എന്താണ് അതിനുള്ളിൽ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളും ചെന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലബിൻ്റെ ആ നാട്ടുകാരും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഒരു ഗാനമേള ട്രൂപ്പും ഗാനമേളയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. കണ്ടില്ലേ, ഭയങ്കര തകർപ്പും പിള്ളേരാണ് കേട്ടോ. ഗാനമേള ഇടയിലുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. പിന്നെ കുറച്ച് സമയം ഞാനവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. കാര്യം നമ്മളെ അറിയാത്ത ആളുകളൊക്കെ അല്ലേ, അവിടെ എത്ര നേരമാണെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നത്. കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പായി അന്ന് പോയേക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നു കേട്ടോ എടുത്തത്. അവളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാനൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ദാ വള്ളത്തിലും കിടന്ന് ഡാൻസും ബഹളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ദേ ഇപ്പോൾ വീണേനെ.
കെട്ടുവള്ളമാണ് കേട്ടോ. നമ്മൾ ഒരു കെട്ടുവള്ളത്തിലാണ് നമ്മുടെ ബോട്ട് അടുപ്പിച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമുക്കെന്നാൽ വള്ളത്തിലേക്ക് തന്നെ കയറാം. വള്ളം പതുക്കെ റേസ് ചെയ്ത് റേസ് ചെയ്ത് പോകാം, എന്നിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ വള്ളത്തിലേക്ക് കയറി. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് കക്കാർച്ചിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കക്കാർച്ചിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കക്കാർച്ചി. അപ്പോൾ കക്കാർച്ചിയും അൽഫാം മന്തി ഒക്കെ ഇട്ട് നല്ല കുഴച്ച് കുഴച്ച് കഴിച്ച് കഴിപ്പ് തുടങ്ങി കേട്ടോ. നമ്മുടെ വള്ളം പതുക്കെ ഇങ്ങനെ റേസ് ചെയ്ത് റേസ് ചെയ്ത് റേസ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ല വൈബെന്ന് പറഞ്ഞാൽ നല്ല വൈബായിരുന്നു. നല്ല കാറ്റും ഒരു ഇരുട്ട് സമയമൊക്കെ ആയതുകൊണ്ട് പല വള്ളങ്ങളും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ റേസ് ചെയ്ത് അവരും ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി newyear പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.